ആദരണീയനായ ശ്രീ സത്യൻ അന്തിക്കാട് മണിയുടെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ തിങ്ങി നിറഞ്ഞ സദസ്സും സമ്പന്നമായ ഈ വേദിയും തന്നെ മണി എത്ര സ്നേഹസമ്പന്നനായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. കഴിഞ്ഞ 3 ദിവസമായിട്ട് നമുക്കറിയാം, മലയാളത്തിൽ ഒരു കലാകാരനും കിട്ടിയിട്ടില്ലാത്ത ജനപിന്തുണ, ജനത്തിൻ്റെ സ്നേഹം അങ്ങനെ നമ്മൾ അർപ്പിക്കുകയാണ്. ഇത് മണി കാണുന്നില്ലല്ലോ, മണി അറിഞ്ഞില്ലല്ലോ, മണിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ സങ്കടം. എൻ്റെ വളരെ കുറച്ച് സിനിമയിലെ മണി അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ മണി എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സുന്ദർദാസാണ് എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചത്. ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും വന്നിരിക്കും. കാരണം മണിയുടെ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്നൊരു വേദിയിൽ ഇരിക്കുക, അതിന് സാക്ഷിയാവുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മണിയുടെ ചുറ്റും കൂടി നിന്ന് എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവരും കരുതലോടെ ചേർത്ത് പിടിച്ചു, എല്ലാവരും സംരക്ഷിച്ചു. അതിനിടയിൽ മണി മണിയെ മാത്രം ശ്രദ്ധിച്ചില്ല. അത് മാത്രമേ ഒരു വിഷമമുള്ളൂ. മണിയെപ്പറ്റി സംസാരിക്കാൻ ധാരാളം ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ എല്ലാ മനസ്സുകൊണ്ടും മണിയെ സ്നേഹിക്കുന്നു എന്ന് ഇനി ഓരോ വർഷവും നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇത് അടുത്ത തലമുറയ്ക്ക് ഒരു മാർഗദീപമായിട്ടൊരു മാതൃകയായിട്ട് മണി നിൽക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
മരണം ഓർമ്മകളിലേക്കുള്ള യാത്രയാണെന്ന് പറയപ്പെടുന്നു. എങ്കിൽ മണി മരിച്ചിട്ടില്ല. കാരണം കലാഭവൻ മണി നമുക്ക് വെറുമൊരു ഓർമ്മയല്ല. ഇന്നും സജീവമായ ഹൃദയത്തുടിപ്പായി മണി നമ്മളിലുണ്ട്. ആ ഹൃദയസ്പന്ദനം ഏറ്റവും അധികം ഏറ്റുവാങ്ങിയ ഒരു സുഹൃത്താണ് ആദരണീയനായ ശ്രീ ദിലീപ്.